ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവിണിശ്ശേരി പഞ്ചായത്തിൽ വിവിധ ബൂത്തുകളിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ബി ജെ പി കള്ളവോട്ട് ചേർത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. അവിണിശ്ശേരി സെന്ററിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഗ്രാമവുമായിട്ട്, ഈ ബൂത്തുമായിട്ട്, ഈ സ്ഥലവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളെ ചേർത്തിരിക്കുകയാണ്. ഇതാണ് ജനാധിപത്യ അട്ടിമറി എന്ന് പറയുന്നത്. നോക്കൂ, കരട് വോട്ടർ പട്ടികയിൽ ഈ പേരുകൾ വന്നിരുന്നെങ്കിൽ ഈ ബൂത്തിലെ, ഈ പ്രദേശത്തെ എൽ ഡി എഫ് പ്രവർത്തകർക്ക് അതേ സംബന്ധിച്ച് തങ്ങളുടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കാൻ, ആ പേരുകൾ വെട്ടിച്ചേർക്കാൻ, വെട്ടാൻ അപേക്ഷ നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ എട്ട് ദിവസം മുൻപ് അന്തിമമായ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേരുകൾ കൂട്ടിച്ചേർത്ത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചതിന് ആരാണ് സമാധാനം പറയുക? ഇതാണോ ജനാധിപത്യം? ആർ എസ് എസും ബി ജെ പിയും ഒക്കെ എപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ ജനാധിപത്യത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ് എന്നാണ്. എന്നാൽ ആ പ്രഖ്യാപനം വെറും വായ്ത്താരി മാത്രമാണ്. ജനാധിപത്യ വ്യവസ്ഥയെ അപഹസിക്കുന്ന തരത്തിൽ വോട്ടവകാശം, വോട്ടിംഗ് പ്രക്രിയയെ പ്രഹസനമാക്കി മാറ്റി ഇവിടെ ഒരാൾ ഈ വോട്ടിംഗ് പ്രക്രിയ അപഹസിച്ചുകൊണ്ടാണ്, അതിനെ അട്ടിമറിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്.
ഇ എസ് പ്രതീഷ് അധ്യക്ഷനായി. C P M Cherpu area secretary A S Dinakaran, C P I മണ്ഡലം secretary K K Joby, C P M area committee അംഗങ്ങളായ P Chandran, K K Anil, C S Sangeeth, V G Vanajakumari, C P M local സെക്രട്ടറിമാരായ K P Prasad, K K Mohanan എന്നിവർ സംസാരിച്ചു.